നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു എസ് ആസ്ഥാനമായ ഇന്ത്യ ഹേറ്റ് ലാബ് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യമിട്ട വിദ്വേഷ പ്രസംഗങ്ങൾ എഴുപത്തിനാല് ശതമാനമായി വർദ്ധിച്ചതായി കാണുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്വേഷ പ്രസംഗങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പൂർണ്ണമായും മുസ്ലിങ്ങൾക്കെതിരായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരാണ് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗം നടത്തിയവരെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദ്വേഷ പ്രസംഗങ്ങൾ പ്രധാനമായും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഉയർന്നു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി അറുപത്തി എട്ട് ആയിരുന്ന പ്രസംഗങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചായി ഉയർന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്ന മാർച്ച് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ മാത്രം മൂന്നിലൊന്ന് ഭാഗം പ്രസംഗങ്ങളും നടന്നുവെന്നത് ശ്രദ്ധേയമാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്ക് വേദിയായത് രാഷ്ട്രീയ റാലികൾ, മതപരമായ ഘോഷയാത്രകൾ, പ്രതിഷേധ മാർച്ചുകൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ എന്നിവയായിരുന്നു. മുസ്ലിങ്ങളെ പൈശാചികവൽക്കരിക്കുന്ന സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്കും ബി ജെ പി നേതൃത്വം നൽകിയതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് മുദ്രകുത്തിയ പ്രധാനമന്ത്രി മോദിയുടെ പരാമർശവും റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിരിക്കുന്നു. രാഷ്ട്രത്തിലുടനീളം മുസ്ലിങ്ങൾക്കെതിരായി സാമ്പത്തിക ബഹിഷ്കരണം, അവരുടെ സ്വത്തുക്കൾ നശിപ്പിക്കൽ, മതകേന്ദ്രങ്ങൾ പിടിച്ചെടുക്കൽ, ആക്രമണത്തിന് ആഹ്വാനം ചെയ്യൽ എന്നിവയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രയധികം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനായില്ല എന്നതായിരുന്നു ബി ജെ പിക്ക് കിട്ടിയ തിരിച്ചടി. ഒടുക്കം സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വരികയായിരുന്നു ബി ജെ പിക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ നിയമം, കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, കർണാടകയിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് തട്ട നിരോധനം, മുസ്ലിം ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ അനധികൃതമായി പൊളിക്കൽ തുടങ്ങി നിരവധി നടപടികൾ വിദ്വേഷപരമായ ഇടപെടലുകളുമായി മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Human Rights Watch, Amnesty International തുടങ്ങിയ സംഘടനകളും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ മുമ്പ് തന്നെ പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ബി ജെ പി ഭരണഘടനാ മൂല്യങ്ങളെയും അതോടൊപ്പം രാജ്യത്തിലെ ജനാധിപത്യത്തെയും കൂടിയാണ് നശിപ്പിക്കുന്നത്.